പാനൂർ മേലെ ചമ്പാട് മനയത്ത് വയലിൽ കെ എസ് ഇ ബി ജീപ്പ് ഒഴുക്കിൽപ്പെട്ടു. ജീപ്പിന് മുകളിൽ കയറി നിന്ന മൂന്ന് ജീവനക്കാരെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്.
വെള്ളിയാഴ്ച പുലർച്ചെ നാലു മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മേഖലയിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ പാനൂർ കെ എസ് ഇ ബി ഓഫീസിൽ നിന്നും ജീവനക്കാർ ചമ്പാടേക്ക് എത്തുകയായിരുന്നു. മനയത്ത് വയൽ ഭാഗത്തെത്തിയപ്പോൾ ജീപ്പ് ഒഴുക്കിൽപ്പെട്ട് അല്പം മുൻപോട്ട് നീങ്ങി. കുഴിയിൽപ്പെട്ട് ജീപ്പിന്റെ ഒരു വശം ചെരിഞ്ഞു. ജീപ്പിലുണ്ടായിരുന്ന മൂന്ന് ജീവനക്കാർ മുകളിൽ കയറി നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ വിവരം ഫയർഫോഴ്സിൽ അറിയിച്ചു.
പെട്ടെന്ന് നീങ്ങാൻ പറ്റില്ല. കണ്ടത്തിൽ ആണിയിലാണ് ഈ വണ്ടി ഉള്ളത്.
കുറച്ചും കൂടി താണ് കഴിഞ്ഞാൽ ആനീന്ന് പോ.
ആ ഇന്നലെ രാത്രി മൂന്നേ മുക്കാലിന് നമ്മളെ മ- ഈ ര- ഈ അടുത്തുള്ള വീട്ടുകാരനാണ് കണ്ടിട്ട് ഫയർഫോഴ്സിനെല്ലാം വിളിച്ച് പിന്നെ ബന്ധപ്പെട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്തിയത്.
രാജനെന്ന് പറ.
വനത്തെ രാജനാണ് ആ, പെട്ടെന്ന് തന്നെ ആളുകളെ വിളിച്ച് ഫയർ സ്റ്റേഷനിൽ അറിയിക്കുകയും ബന്ധപ്പെട്ട് ഫയർ സ്റ്റേഷൻ്റെ ആളുകൾ വന്നിട്ടാണ് ഇവരെ ജീവനക്കാരെ രക്ഷപ്പെടുത്തിയിട്ട് ആ, പിന്നെ വണ്ടി അവിടെ വെച്ചുകൊണ്ട് പോയത്.
വിവരം ലഭിച്ച ഉടൻ തന്നെ പാനൂരിൽ നിന്നുമുള്ള അഗ്നിശമന സേനാംഗങ്ങളെത്തി സാഹസികമായാണ് ജീപ്പിലുള്ള ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. K S E B overseer Bijesh, lineman Ashokan, worker Aneesh എന്നിവരാണ് ജീപ്പിലുണ്ടായിരുന്നത്. അറ്റകുറ്റപ്രവർത്തികൾക്കായുള്ള ടൂൾസും ജീപ്പിലുണ്ടായിരുന്നു. News bureau, Thalassery.